അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹിൽ ഫായിസീന ബിറിദ്ദാ അമ്മാ ബഅദ്. സുന്നി വിദ്യാഭ്യാസ ബോർഡ് പൊതുപരീക്ഷ ക്ലാസ് 5 അൽ ഫിഖ്ഹുൽ ഇസ്ലാമി പാഠം 2 അവ്വലു മൻസിൽ ഈ ഭാഗത്ത് നിന്നുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഈ വീഡിയോയിൽ ചേർക്കുന്നത്. മരണപ്പെട്ടവർക്ക് ഖുർആൻ ഓതാൻ പാടുണ്ടോ? അതിനുത്തരം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇഖ്റഉ സൂറത്ത് യാസീൻ അലാ മൗത്താക്കും, മരിച്ചവരുടെ മേൽ നിങ്ങൾ സൂറത്ത് യാസീൻ ഓതണമെന്ന് ഇമാം അബൂ ദാവൂദ് റളിയല്ലാഹു അൻഹു ഉദ്ധരിച്ച ഹദീസിൽ വന്നിട്ടുണ്ട്. 2, മയ്യത്ത് നിസ്കാരത്തിന്റെ ഒന്നാം തക്ബീറിന് ശേഷം എന്ത് ചൊല്ലണം? ഒന്നാം തക്ബീറിന് ശേഷം ഫാത്തിഹയാണ് ഓതേണ്ടത്. രണ്ടാം തക്ബീറിന് ശേഷം എന്ത് ചൊല്ലണം? അത് ഇബ്രാഹിമിയ സ്വലാത്താണ് ചൊല്ലേണ്ടത്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ കമാ സ്വല്ലൈത അലാ ഇബ്രാഹിമ എന്ന് തുടങ്ങുന്ന. മൂന്നാം തക്ബീറിന് ശേഷം എന്ത് ചൊല്ലണം? അതിന്റെ മയ്യത്തിന് വേണ്ടിയുള്ള പ്രത്യേകമായ ദുആയുണ്ട്. അല്ലാഹുമ്മ ഗഫിർ ലഹു വർഹംഹു വഅഫു അൻഹു വഅഫിഹി വഅക്രിം നുസുലഹു വവസ്സി മദ്ഖലഹു വഗ്സിൽഹു ബിൽ മാഇ വസ്സൽജി വൽ ബർദ് എന്ന് തുടങ്ങുന്ന ആ വിശദമായ ദുആ അത് പഠിക്കുകയും അത് എഴുതുകയുമാണ് വേണ്ടത്. നാലാം തക്ബീറിന് ശേഷം എന്ത് ചൊല്ലണം? അല്ലാഹുമ്മ ലാ തഹരിംനാ അജ്റഹു വലാ തഫ്തിന്നാ ബഅദഹു വഗ്ഫിർ ലനാ വലഹു എന്നാണ് ചൊല്ലേണ്ടത്. അടുത്തത്, മയ്യത്ത് ഖബറിലേക്ക് ഇറക്കി വെക്കുന്നവർ എന്ത് ചൊല്ലണം? ബിസ്മില്ലാഹി വഅലാ മില്ലത്തി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്നാണ് ചൊല്ലേണ്ടത്. മയ്യത്തിനെ ഖബറിൽ എങ്ങനെയാണ് കിടത്തേണ്ടത്? മയ്യത്തിനെ ഖബറിൽ എങ്ങനെയാണ് കിടത്തേണ്ടത്? മുഖവും നെഞ്ചും കിബിലയിലേക്ക് തിരിച്ചു വലതുവശത്തിന്റെ മേൽ ചെരിച്ചു കിടത്തണം. കവിൾത്തടം മറ നീക്കി മണ്ണിലേക്ക് ചേർത്ത് വെക്കുകയും വേണം. ഖബറിലേക്ക് മണ്ണ് വാരിയിടുമ്പോൾ ഓരോ തവണയും 3 തവണ മണ്ണ് വാരിയിടണമല്ലോ. ഓരോ തവണയും എന്ത് ചൊല്ലണം? ഒന്നാം തവണയിൽ മിൻഹാ ഖലഖ്നാക്കും, രണ്ടാം തവണ ഒഫീഹ നുഈദുക്കും, അതുപോലെ മൂന്നാം തവണ ഒമിൻഹ നുഖ്രിജുക്കും താറത്തൻ ഉഖ്റ എന്നാണ് ചൊല്ലേണ്ടത്. അടുത്തത് തസ്ബീത്ത് എഴുതുക. എന്താണ് തസ്ബീത്ത്? അല്ലാഹുമ്മ സബ്ബിത്തുഹു ഇൻദ സുആൽ, അല്ലാഹുമ്മ അൽഹിംഹുൽ ജവാബ്, അല്ലാഹുമ്മ ജാഫിൽ ഖബ്റ അൻ ജംബൈഹി, അല്ലാഹുമ്മ ഗ്ഫിർ ലഹു വർഹംഹു, അല്ലാഹുമ്മ ആമിൻഹു മിൻ കുല്ലി ഫസ.
ഇതാണ് തസ്ബീത്ത്. അടുത്തത്, 2 ഖീറാത്ത് പ്രതിഫലം ലഭിക്കും ആർക്ക്? മയ്യത്തിനെ അനുഗമിക്കുകയും നിസ്കരിക്കുകയും മറവ് ചെയ്യാൻ കൂടെ ഉണ്ടാവുകയും ചെയ്തവർക്കാണ് 2 ഖീറാത്ത് പ്രതിഫലം ലഭിക്കുക. അടുത്തത്, ഖീറാത്ത് എന്നാൽ എന്ത്? ഒരു ഉഹദ് മലയോളമുള്ള പ്രതിഫലമാണ് ഒരു ഖീറാത്ത് എന്ന് പറഞ്ഞാൽ. അടുത്തത്, മയ്യത്ത് പരിപാലന രീതി ക്രമത്തിൽ എഴുതുക. എങ്ങനെയാണത്? കുളിപ്പിക്കുക, കഫൻ ചെയ്യുക, മയ്യത്ത് നിസ്കരിക്കുക, മറവ് ചെയ്യുക, തൽഖീൻ ചൊല്ലിക്കൊടുക്കുക, തസ്ബീത്ത് ചൊല്ലുക, ദുആ ചെയ്യുക. ഇങ്ങനെയാണ് മയ്യത്ത് പരിപാലനത്തിൻ്റെ ക്രമം. ഇതുപോലെ ആ ബോക്സിലുള്ള അറബി വാക്ക് അല്ലാഹുമ്മ ഗഫിർ ലഹു, അതിൻ്റെ അർത്ഥം അള്ളാഹുവെ മയ്യത്തിന് നീ പുറത്തു കൊടുക്കണമേ എന്നാണ്. എല്ലാവരും വിശദമായി കേൾക്കുകയും മനസ്സിലാക്കുകയും പഠിക്കുകയും ചെയ്യുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഈ ചാനൽ പരമാവധി സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ ഈ ലിങ്കുകളെല്ലാം സുന്നി വിദ്യാഭ്യാസ ബോർഡ് അഞ്ചാം ക്ലാസ് പൊതുപരീക്ഷ വിദ്യാർത്ഥികളിലേക്കും ആവശ്യമുള്ള മദ്രസ ഗ്രൂപ്പുകളിലേക്കും ഷെയർ ചെയ്യാൻ മറക്കരുത്.